ഹായ് ഗായ്സ്, ഇന്ന് റോന്ത് മൂവി കണ്ടു. ഷാഹി കബീർ കഥയും സംവിധാനവും ചെയ്ത, റോഷനും ദിലീഷ് പോത്തനും ലീഡ് റോളിൽ അഭിനയിച്ച റോന്ത് മൂവി. നൈറ്റ് പെട്രോളിങ്ങിനെ കുറിച്ച് പറയുന്ന ഒരു കഥയാണ്, സ്റ്റോറിയാണ് റോന്ത് മൂവി. നൈറ്റ് പെട്രോളിങ്ങിന്റെ ഇടയിലുണ്ടാകുന്ന അല്ലറ ചില്ലറ അത്യാവശ്യം പ്രശ്നങ്ങളും കാര്യങ്ങളും സോൾവ് ചെയ്യുന്നതും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രോബ്ലംസും ആണ് ഈ മൂവി പറയുന്നത്. ഇനി മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കഥയും അതിനോടനുബന്ധിച്ചൊരു തിരക്കഥയും അതിന്റെ സംവിധാനവും ഏറെക്കുറെ നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ 90%-ഉം ദിലീഷ് പോത്തനും പിന്നെ നമ്മുടെ റോഷനും തന്നെയാണ് മൂവി കൊണ്ടുപോകുന്നത്. 90%-ഉം രണ്ടാളുടെ അഭിനയവും നല്ല ഡീസന്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്മി മേനോനുണ്ട്, മിഥുന്റെ ഭാര്യ, വൈഫ്. അവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. മൂവി ഒരു ത്രില്ലിംഗ് എലമെന്റോ അല്ലെങ്കിൽ നല്ല എന്താ ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിച്ച് പോകണ്ട. പക്ഷെ വളരെ ഡീസന്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ മേക്ക് ചെയ്ത ഒരു അത്യാവശ്യം നല്ല തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണ് റോന്ത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്ത് അഭിപ്രായം പറയണം. ബൈ.